അവരുടെ ഇഷ്ടത്തിന്റെ കൂടെ നിൽക്കല്ലേ വേണ്ടത്?
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ആദിലയുടെ ആയാലും നൂറയുടെ ആയാലും ഫാമിലിയിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് അവർ സംസാരിക്കും.
Bigg Boss season സെവനില് ഇപ്പോൾ ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരാഴ്ച മൊത്തം ഫാമിലികൾ കടന്നു വരികയാണ്. ആദ്യം കടന്നു വന്നത് അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലിയാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഇതുപോലെ ബിഗ് ബോസ് ഒരിക്കലും ചെയ്യരുത്. കാരണം ഇതുപോലെ ഏഴിന്റെ പണിയെന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തെ ഒരു ടാസ്ക് കൊടുത്ത് പാവങ്ങളെ സങ്കടപ്പെടുത്തരുത്. ഈ ഫാമിലി റൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവർ ഇത്രയും ദിവസമായിട്ട് കാണാതിരിക്കുകയാണ്. അപ്പൊ അവരെ തുറന്നു വിടണം. അവർ പോയി അവരോട് ഒന്ന് സ്നേഹത്തിൽ ആലിംഗനത്തിലൂടെയൊക്കെ ഒന്ന് ചെയ്യണം. അതിനൊക്കെ ബിഗ് ബോസ് ഒന്ന് അനുവദിക്കുക. ഇതുപോലത്തെ ഒരു ചീപ്പ് കളി കളിക്കരുത്. അതൊക്കെ അവരുടെ ഒരു ഇമോഷനാണ്. അതിനെ വെച്ച് പോലും നിങ്ങൾ ഗെയിം കളിക്കരുത് എന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ അനീഷിന്റെയും അതോടൊപ്പം തന്നെ ഷാനവാസിന്റെയും കുടുംബം എത്തി. ആദ്യം എത്തുന്നത് ഷാനവാസിന്റെ കുടുംബമാണ്. ആ ഷാനവാസിന്റെ ഭാര്യയും അതോടൊപ്പം തന്നെ മകളുമാണ് എത്തുന്നത്. എന്നാൽ ഇവർക്ക് ഇത് കാണാനായിട്ട് പറ്റത്തില്ല. ഇവർക്കൊരു ടാസ്ക് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് അവരുടെ കുടുംബത്തെ കാണാൻ പറ്റൂ. എന്നാൽ ഇവരത് ടി വിയിൽ കൂടെ കാണുകയാണ്. എന്ത് ദയനീയ അവസ്ഥയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി. അതൊരിക്കലും വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ പലരുടെയും ചിന്ത അങ്ങനെ ആകണമെന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് വേണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ആദ്യം ഷാനവാസിന്റെ കുടുംബം എത്തുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അനീഷിന്റെ കുടുംബം എത്തുന്നു. എൻ്റെ പൊന്നോ എന്നെ അമ്മയെ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു എന്നുള്ളൊരു പാട്ട്. സത്യത്തിൽ ഞാൻ കരഞ്ഞുപോയി. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഞാൻ കരഞ്ഞുപോയി. കാരണം അമ്മയുടെ വില അത്ര അധികമാണ്. അമ്മയുടെ ആ ഒരു എന്താ പറയാ, അമ്മയുടെ ഒരു ലാളനം അല്ലെങ്കിൽ അമ്മയുടെ ഒരു സ്നേഹം അത് എത്ര അധികമാണ്. അച്ഛൻ്റെയും അത് അതുപോലെ തന്നെയാണ്. ഇവിടെ അനീഷ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അനീഷിന്റെ അമ്മ വരുമെന്ന്. അനീഷിന്റെ അനിയൻ വരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അനീഷിന്റെ അമ്മ വരുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹം വിങ്ങിപ്പൊട്ടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവർക്കൊരു ടാസ്ക് ചെയ്യാനുണ്ടായിരുന്നു. കാരണം ആ ടാസ്ക് ചെയ്താലേ ഇവരെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഫുള്ള് റിലേ പോയ പോലെ ആയിരുന്നു ഇന്നലെ അനീഷിന്റെ ആ ഒരു പ്രകടനം. ഷാനവാസ് ഷാനവാസ് ഒത്തിരിയൊക്കെ കഷ്ടപ്പെട്ടിട്ടായാലും ഷാനവാസ് ഷാനവാസിന്റെ ആ ടാസ്ക് ചെയ്ത് അവസാനിപ്പിച്ചു. കാരണം ഇവരുടെ ഫാമിലി ഫോട്ടോകളാണ് ഒരു പസിൽ രൂപത്തിൽ അത് അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. അത് ഷാനവാസ് കുറച്ച് സമയം എടുത്തെങ്കിലും ഷാനവാസ് ചെയ്തു. എന്നാൽ അനീഷിന് കൊടുത്തിരുന്നത് കല്യാണ ഫോട്ടോയാണ്. അനീഷിന്റെയും സഹോദരന്റെയും അതോടൊപ്പം തന്നെ അച്ഛനും അമ്മയും നിൽക്കുന്ന ആ ഒരു ഫോട്ടോ. എങ്ങനെയൊക്കെ നോക്കിയിട്ടും എങ്ങനെയൊക്കെ ചെയ്തിട്ടും അനീഷിന് അത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഒടുവിൽ അനീഷ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട് കഴിഞ്ഞു എന്നൊക്കെ. എന്നാൽ പോലും അത് കറക്റ്റ് അല്ലായിരുന്നു. അത് കഴിഞ്ഞും അനീഷ് പിന്നെയും ട്രൈ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ അങ്ങ് ഫുള്ള് പുള്ളി അങ്ങ് ഇതായിപ്പോയി. അത് കാരണം അങ്ങനെ ആയിപ്പോകും. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വരവ്. അത് മാത്രവുമല്ല, ആദ്യം ഇവരെ തന്നെ വിളിക്കുന്നു. എന്നിട്ട് ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താലേ അവരെ കാണാൻ പറ്റൂ എന്നുള്ള ഒരു അവർക്കൊരു ടെൻഷൻ, ഇനി കാണാതെ കാണാൻ പോകുമോ എന്ന്. അത് മാത്രമല്ല, ഇവർ ഒത്തിരി സമയം ഈ ഒരു ടാസ്കിന് വേണ്ടി ചെലവഴിച്ചു കളഞ്ഞു. ഈ അമ്മയുടെ സഹോദരന്റെയും കൂടെ സമയം കണ്ടെത്തിയത് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇത് വേണ്ടായിരുന്നു ബിഗ് ബോസ്. അത്രയുടെ സമയമേ അവർക്ക് കിട്ടത്തുള്ളൂ. ആ സമയം അവർക്ക് വിട്ടുകൊടുക്കാമായിരുന്നു. പിന്നെ ആ ഷാനവാസ് ടാസ്ക് അവസാനിപ്പിച്ചു. ഷാനവാസ് പോയി ഷാനവാസിന്റെ ഫാമിലിയെ കണ്ടു. എന്നിട്ടും ഈ അനീഷ് ആ ഒരു പസിൽ ഗെയിം അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല. ഒടുവിൽ ബിഗ് ബോസ് പറഞ്ഞു അടുത്ത ഗെയിമിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അടുത്ത ഗെയിമും ഇതുപോലെ തന്നെ അനീഷിന്റെ കയ്യിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഒടുവിൽ എങ്ങനെയൊക്കെയോ അനീഷ് കൊണ്ടുവന്ന് ആ ഒരു ടാസ്ക് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചതുമല്ല, അനീഷ് അവിടോട്ട് അങ്ങ് തളർന്നു വീഴുന്ന പോലെ അങ്ങ് കിടക്കുകയായിരുന്നു. പുള്ളിക്കാരൻ ഒട്ടും പറ്റുന്നില്ല. പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് കരയുകയാണ്. എന്റെ പൊന്ന് പ്രേക്ഷകരെ, സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു സീൻ കണ്ടിട്ട് കരഞ്ഞുപോയി. എന്റെ വീഡിയോ കാണുന്ന പലരും ആ സീൻ കണ്ട് കരഞ്ഞിട്ടുണ്ടാവാം. സത്യം പറയാമല്ലോ, എനിക്ക് വളരെയധികം സങ്കടം തോന്നി. കാരണം അവൻ ആ ഇരുന്നു കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ അമ്മ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ബിഗ് ബോസ് എന്ന്. കാരണം അമ്മമാരോടുള്ള ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അമ്മമാർക്ക് അസുഖം കൂടുതലാണ്, അമ്മമാർക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ പറ്റില്ല, അതൊക്കെ ആയിരിക്കണം അനീഷ് വിചാരിച്ചിരുന്നത്. സത്യമാണ്, അച്ഛന് വയ്യാത്തത് കൊണ്ട് തന്നെ അമ്മ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ഒരു അവസ്ഥയാണ്. ഇതിനു മുമ്പും പറയുന്നുണ്ടായിരുന്നു അനിയൻ മാത്രമേ വരത്തുള്ളൂ എന്ന്. ഇവർ ഫ്ലൈറ്റ് കയറിയിട്ടില്ല എന്നുള്ള കാര്യവും അനീഷ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ താൻ നേടിയെടുത്ത ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലേക്ക് തന്റെ പെർഫോമൻസിന് അനുസരിച്ച് വെളിയിൽ നിന്ന് നിരീക്ഷിച്ചിരുന്ന തന്റെ അമ്മ തന്നെ കാണാനായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, അനീഷിനെ വല്ലാണ്ട് അതങ്ങ് എന്താ പറയുക ഫീൽ ചെയ്തു. അത് നമുക്ക് ഓരോ പ്രേക്ഷകർക്കും അത് ഫീൽ ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് കണ്ടിട്ട് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് അനീഷിന്റെ അമ്മയ്ക്കും അനിയനും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയി അനീഷിനെ കാണാമെന്ന്. അത് കഴിഞ്ഞ് അനീഷിന്റെ അനിയനും അമ്മയും കൂടെ വന്നിട്ട് അനീഷിനെ പിടിച്ചു പൊക്കുന്നുണ്ട്. അനിയൻ വന്നിട്ട് പൊക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ, എന്താടാ എന്ന് പറഞ്ഞ്. സത്യത്തിൽ സഹോദര സ്നേഹം ഉള്ളവർക്ക് അതിന്റെ ആ ഒരു വില അറിയത്തുള്ളൂ. അനിയൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് ആ ഒരു ചേട്ടനെ. ചേട്ടൻ അതുപോലെ തന്നെ പിടിച്ചെഴുന്നേപ്പിച്ച് ചേർത്ത് പിടിക്കുന്ന ഒരു അനിയനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, മോനെ ഇതൊക്കെ ഒരു ടാസ്ക് അല്ലേ, നീ അതിന്റെ രീതിയിൽ എടുക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ അനീഷിന്റെ ആ ഒരു വിഷമം, അവന്റെ ഉള്ളിലെ ആ സങ്കടം എന്താണെന്ന് അവന് മാത്രമേ അറിയത്തുള്ളൂ. പ്രേക്ഷകർ ഓരോരുത്തരും ആ ഒരു നിമിഷം വളരെയധികം സങ്കടത്തോടു കൂടിയാണ് കണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വാക്കുകൾ ഇടറുന്നുണ്ട് പ്രേക്ഷകരെ, സോറി സോറി സോറി. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സീൻ എൻ്റേതാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. സത്യം, അത് എന്നെ വല്ലാണ്ട് വിഷമപ്പെടുത്തി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുശേഷം ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് പോകുന്നു. അവിടെ പോകുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണമൊക്കെ പറയുന്നുണ്ട്. ആ ഒരു കല്യാണ ഫോട്ടോ ഞാൻ അന്ന് ഡൈവോഴ്സ് ആയ സമയത്ത് മാറ്റി കളഞ്ഞതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ പോലും ആ ഫോട്ടോ കാണുകയോ അത് കാണാൻ ഇഷ്ടപ്പെടാത്തതൊന്നായിരുന്നു. അതൊക്കെയാണ് അദ്ദേഹത്തിന് ആ ഒരു ടാസ്ക് ചെയ്യാൻ പറ്റാത്ത പോയതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതങ്ങനെ സംഭവിക്കും, അത് അദ്ദേഹത്തിന് സംഭവിച്ചു. അത് കഴിഞ്ഞ ശേഷം അനുമോളോട് അനീഷിന്റെ അമ്മ പറയുന്നുണ്ട് വളരെ ഇഷ്ടമാണെന്നും ആ അനുമോളെ മുമ്പ് തൊട്ടേ ഈ പറയുന്ന അച്ഛനും അമ്മയ്ക്കും വളരെ കാര്യമാണെന്ന് അനീഷ് തന്നെ അനുമോളടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അമ്മയ്ക്കായാലും എപ്പോഴും അവർ അനുമോളെന്ന് പറയുമ്പോൾ ചാവുമെന്നാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും പറയും അനുമോൾ അനുമോളെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഇരിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. അവർ സ്റ്റാർ മാജിക് പ്രോഗ്രാം ഒക്കെ കാണുമ്പോൾ അനുമോളുടെ ആ ഒരു രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുണ്ട് അമ്മയെന്നൊക്കെ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അനുമോളുടെ അടുത്ത് വന്നും അമ്മയുടെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും. അത് കഴിഞ്ഞതിന് ശേഷം അനീഷിനോട് ആ ഈ പറയുന്ന അമ്മയും അതോടൊപ്പം സഹോദരൻ പറഞ്ഞു പോലും അനി ഷാനവാസുമായിട്ടുള്ള കൂട്ടുകെട്ട് വെട്ടിക്കളയണമെന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേര് വീഡിയോ ഇടുന്നുണ്ട്. എന്നാൽ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. എടാ മോനെ, നീ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ നിൽക്കടാ. ഏഹ് നീ എങ്ങനെയാണോ ഇവിടെ വന്നപ്പോൾ ഉള്ളത് അത് തൊട്ട് ഇതുവരെ നീ എങ്ങനെയാണോ അതുപോലെ നിന്ന് പോടാ എന്നാണ് അമ്മ പറഞ്ഞത്. അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യാനായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു അമ്മ എന്ന നിലയിൽ അമ്മയ്ക്ക് അതേ പറയാൻ പറ്റത്തുള്ളൂ. അമ്മ അത് പറഞ്ഞു.
മകനോട്? ഏഹ് വെളിയിലെ കാര്യങ്ങൾ വല്ലതും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ടല്ലോ, അനിയൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കോംബോ, അതായത് ഷാനവാസിന്റെയും അനീഷിന്റെയും കോംബോ വളരെയധികം ഇഷ്ടമാണ്, അതെല്ലാവരും ഏറ്റെടുത്തു എന്ന രീതിയിൽ പറയുമ്പോൾ ബിഗ് ബോസ് അവിടെ തിരുത്തി കൊടുക്കുമ്പോൾ അനിയൻ പറയുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടമാണ്, എൻ്റെ മകനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഞാൻ ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നു എന്ന് അമ്മ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിന്റെ ഭാര്യ വന്നു പറയുന്നത്, എൻ്റെ ഇക്കായനെ ചേർത്ത് പിടിക്കുന്ന അനീഷിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അനീഷിനെയാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അല്ലാതെ അവർ വന്നിട്ട് മുമ്പ് എങ്ങനെയാണ് മോനെ അങ്ങനെ നിൽക്കാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം, ഇതാണ് തുടക്കം മുതൽ നീ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിൽക്കാനാണ് പറഞ്ഞത്. തുടക്കം മുതൽ ഇവിടെ വരെ എങ്ങനെയാണോ അങ്ങനെ നിൽക്കാൻ, അതായത് അവന്റെ സ്വഭാവം എങ്ങനെയാണോ അങ്ങനെ നിൽക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സഹോദരൻ പറഞ്ഞ എന്തായിരുന്നു? നിന്റെ ഗെയിം നല്ലതാണ്, നീ അങ്ങനെ തന്നെ കളിച്ച് മുമ്പോട്ട് പോകാനാ പറഞ്ഞത്. ഏഹ് അത് കഴിഞ്ഞിട്ട് മറ്റു മത്സരാർത്ഥിയോട് പറയുന്നുണ്ട്, വീട്ടിലും ഇദ്ദേഹം ഇങ്ങനെ തന്നെയാണ്, എവിടെയെങ്കിലും പോകണമെങ്കിൽ രാവിലെ തന്നെ വന്ന് വിളിക്കും, എണ്ണീക്ക് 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 എന്ന് പറഞ്ഞ്. എനിക്ക് ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ അതൊരു ശീലമായി, ഇപ്പം എനിക്കത് ഒരു ഇതാണ്, അത് തന്നെയാണ് അദ്ദേഹം ഇവിടെ കാണിച്ചത് എന്നൊക്കെ ഈ പറയുന്ന അനിയൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛനെ കൂടെ കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അച്ഛന് വരാൻ താല്പര്യമായിരുന്നു എന്ന് പറയുമ്പോൾ അനീഷ് ആ ഒരു കാര്യവും നോക്കിക്കോണം. അതൊരു എന്താ പറയാ, ഒരു സ്നേഹമാണ്. അത് പോയി ക്യാമറ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബിഗ് ബോസിനോടും പറയുന്നുണ്ട്, ബിഗ് ബോസ് അച്ഛനെ കൂടെ കൊണ്ടുവരാമായിരുന്നല്ലോ, അച്ഛനെ കൂടെ ആഗ്രഹമല്ലായിരുന്നോ, അതുകൂടെ ഒന്ന് അനുവദിക്കരുത്തില്ലായിരുന്നു എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഒരു അപ്പൊ അമ്മ പറഞ്ഞു കൊടുക്കുന്ന, അമ്മ സത്യം പറഞ്ഞു വെച്ചിട്ട് ബോൾഡാണ് കേട്ടോ. അത് എന്താ പറയാ, അമ്മ പറഞ്ഞു കൊടുക്കണം, മകനെ നമ്മളെ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും കൊണ്ടുവരണ്ടേ എന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മ സത്യം പറഞ്ഞ ആ ഒരു കുറച്ചുകൂടെ ബോൾഡായിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് ക്യാമറയുടെ മുമ്പിൽ പോയി അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസിന് നന്ദി പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ അച്ഛനോട് സംസാരിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞു അവർ പോയി. അതോടൊപ്പം തന്നെ ഷാനവാസിന്റെ ഫാമിലിയും പോയി. അവിടെയുള്ള മത്സരാർത്ഥികൾക്കും അവർക്കൊക്കെ കുറെ പലഹാരങ്ങളും വീട്ടിലുള്ളവരൊക്കെ കൊണ്ടുവന്നിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് വൈകിട്ടാണ് ബിന്നിയുടെ ഹസ്ബൻഡ് എത്തിയത്, നൂബിനെത്തിയത്. നൂബിനെത്തിയത് അവിടെ മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടിയാണ്. അതൊരു ടാസ്കിൽ വിജയിച്ചത് കൊണ്ട് ഈ പറയുന്ന നൂറ കൊടുത്ത ഒരു എന്താ പറയുക ഇമ്മ്യൂണിറ്റിയാണ്. അതായത് ഫാമിലി വീക്കിൽ ഈ ഒരു പവർ കിട്ടുന്ന ആൾക്ക് അവരുടെ ഫാമിലിയെ ഇവിടെ ഒരാഴ്ച നിർത്താം എന്നുള്ള ഒരു പവർ കൊടുത്തിരുന്നു നൂറ. അത് പ്രകാരമാണ് ഇപ്പൊ ബിന്നിക്ക് ബിന്നിയുടെ ഹസ്ബൻഡിന് ഇവിടെ മൂന്ന് ദിവസം നിൽക്കാനുള്ള ഒരു പവർ കിട്ടിയിരിക്കുന്നത്. മൂന്നിൽ കൂടുതൽ നിൽക്കാമായിരുന്നു, പക്ഷെ പുള്ളിക്കാരൻ എന്തോ തിരക്കുള്ളത് കൊണ്ട് മൂന്ന് ദിവസമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ പുള്ളിക്കാരൻ പോയി കിടക്കുന്ന സമയത്ത് ഈ പറയുന്ന നെവിൻ പോയിട്ട് സീൻ പിടുത്തം അങ്ങനത്തെ പല കാര്യങ്ങൾ, അവർ കിടക്കുമ്പോൾ ഒരു കെട്ടിലേക്ക് കിടക്കുന്നത് പുള്ളിക്കാരൻ എത്തി നോക്കുന്നു. അവിടെ കൊണ്ടുവന്ന് അനുമോള് മറ്റേ ഈ തലേണയും അതോടൊപ്പം തന്നെ ബെഡ്ഷീറ്റൊക്കെ വെക്കുന്നു, ഒരു വേലി പോലെ കെട്ടുന്നു. പിന്നെ ബെഡിന്റെ അവിടെ ഈ റോസാപ്പൂക്കളൊക്കെ വിതറി കൊടുക്കുന്നു. എന്തൊക്കെയാണോ അവിടെ നടക്കുന്നത്? ഇത് കുലുസിതത്തിന്റെ അങ്ങേ അറ്റമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഇന്ന് വരുന്ന ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിന്റെയും ആദിലയും നൂറയുടെയും ഫാമിലികളാണ്. ആദിലയും നൂറയുടെയും ഫാമിലി എന്ന് പറയുമ്പോൾ അത് വരുന്നത് ദിയാസനയും അതോടൊപ്പം തന്നെ ജാസ്മിൻ മൂസയുമാണ്. ഇവരാണ് ഈ പറയുന്ന ആദിലയും നൂറയ്ക്കും വേണ്ടി വരുന്നത്. അക്ബറിന്റെ വരുന്നത് ഉമ്മയും അതോടൊപ്പം തന്നെ ഭാര്യയുമാണ്. അക്ബർ ഇന്നലെ ആദിലയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു. പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഭാര്യയും അമ്മയായിരിക്കും വരുന്നത്, നിന്റെ വീട്ടിൽ നിന്ന് ആര് വരാനാ, ചിലപ്പോൾ ദിയാസന ആയിരിക്കും വരുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേന് ആദില പോയി കരയുന്നുണ്ട്, ആദില പോയി സങ്കടപ്പെടുന്നുണ്ട്. ആദില അത് പറഞ്ഞ് കേട്ടപ്പോഴത്തേന് അങ്ങ് സങ്കടമായി. എന്നാൽ എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടേണ്ട കാര്യം എന്താണ്?
നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഏഹ് ഈ പറയുന്ന അച്ഛനെയും അമ്മയെയും തലക്കിട്ടടിക്കുമെന്ന്? ഏഹ് അങ്ങനെ ഒരു സ്നേഹം പോലും ഇല്ലാത്ത അച്ഛനും അമ്മയും നിങ്ങളെ കാണാൻ എന്തിനു വരണം? അനീഷിനെ കാണുമ്പോൾ അച്ഛനെ കാണുന്ന പോലാണ്, അതായത് അത്രയ്ക്ക് വൃത്തികെട്ടവനാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞവരല്ലേ നിങ്ങൾ. അപ്പൊ നിങ്ങളെ കാണാൻ ഈ അച്ഛനും അമ്മയും എന്തിനു വരണം? എന്തിനു വരണം? എന്തായാലും ഇവർ പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഇവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നേ, ഇവർ ഇവരുടെ വീഡിയോയിലൂടെ അച്ഛനെ അമ്മയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അത് കഴിഞ്ഞ ശേഷം ഞാൻ പറയാം.
എന്താ ആദ്യം ചെയ്യാം? ഞാൻ പോസിറ്റീവ് ആയിട്ട് ഉമ്മാടെ ഒരു നേച്ചർ എനിക്കറിയാം.
ഏത് മാട്?
അതോടെ
ഓ, ഞാൻ വിചാരിച്ചു ഉമ്മിന്റെ നേച്ചർ വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ലേ?
അപ്പൊ എന്താ മേരെ അമ്മായിയമ്മയുടെ നേച്ചർ എനിക്ക് വരിക. സംസാരിച്ച് പോസിറ്റീവ്
ഞാൻ മൂത്തടിക്കും.
മൂത്തടിച്ചിട്ട് ബോധം കിടക്കും.
മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും? തിരിച്ചു കൊണ്ടുവരാൻ നോക്കും ടു your self.
മൂത്തടിച്ച് തിരിച്ചോണ്ടിരാനാ ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഒരു കൂടോത്ര സ്വാമിയുടെ അടുത്തെങ്കിലും എന്റെ അമ്മായിയമ്മയുടെ കോണ്ടാക്ട് എടുത്ത് പോയി വിളിക്കുമെന്ന് വിചാരിച്ചു.
What will I do? ഇങ്ങനെ എനിക്ക് അത് അതൊന്നും എനിക്ക് കോണ്ടാക്ട് ഇല്ലല്ലോ. സോ, ഞാൻ എന്ത് ചെയ്യും? ആദ്യം തന്നെ മുഖത്ത് ഒറ്റ അടി അടിക്കും. എന്നിട്ടൊരു ഏ, എന്താ പറയാ, വല്ല ഇതില്ലേ, ഏ, കുന്തം പോലത്തെ സാധനം,
എന്ത് പൈസ കുന്തിയ.
വടി വടി വടി, അതില്ലേ ഒലക്ക, അത് വെച്ച് ഞാൻ തലക്കടിക്കും.
ആ ഉമ്മയെ മുഖത്തടിക്കും, അതോടൊപ്പം തന്നെ ഒലക്കയില്ലേ ഒലക്കയെടുത്ത് തലക്കടിക്കുമെന്ന് പറയുന്ന ടീമാ. ഇവരെ കാണാൻ വേണ്ടി അവർ വരുമോ? വരുമോ? ഇവർ പറയുന്നുണ്ടല്ലോ വന്നു കഴിഞ്ഞാൽ എന്തോ ചരിത്രമാണെന്ന്. ചരിത്രം സൃഷ്ടിക്കാനായിട്ട് അവർ വരുമോ? അവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടത് അവർക്കാണ്. അത് മാത്രവുമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മാനം കൂടാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വരുമോ? അവർ വരില്ല. ഏഹ് അവർ വരത്തില്ല. ഞാൻ വിചാരിച്ചു ബിഗ് ബോസിനെ അവരെ കൊണ്ടുവരുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അവരെ വന്നില്ല. അതിന് പകരം ദിയയാണ് വന്നത്. എന്നാൽ ദിയാസന വന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ദിയാസന മീഡിയക്കാരോട് ഒരു കാര്യം പറഞ്ഞു. ഇവരോട് എന്തോ ഫാമിലി എന്തോ ചെയ്തിട്ടുണ്ടെന്ന്, അതായത് ഇവരുടെ അച്ഛനും അമ്മയൊക്കെ എന്തോ ചെയ്തിട്ടുണ്ടെന്ന്. അവിടെ ഒന്ന് കേട്ട് നോക്കി. അതിന്റെ ക്ലാരിറ്റിയൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഈ ഒരു കാര്യം നമുക്ക് ഒന്ന് കേട്ടു നോക്കി.
ആദില നൂറേനെ വീട്ടുകാരെ അംഗീകരിക്കുന്നില്ല പറഞ്ഞു. ഈ അംഗീകരിക്കാത്ത സ്നേഹത്തിന്റെ പിന്നാലെ വീണ്ടും ഇവര് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ?
അവർക്ക് അവരുടെ ആവശ്യമല്ലേ, അവരുടെ അവർ അവർക്ക് ആ സ്നേഹം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, അത് ശരിയാണോ?
അല്ല, അത് അവർക്ക് ആ സ്നേഹം കിട്ടിയിരുന്നല്ലോ. അവർ രണ്ടുപേരും പാർട്ട്ണറായതിൻ്റെ പേരിൽ മാത്രമല്ലേ ആ സ്നേഹം അവർക്ക് നിഷേധിക്കപ്പെട്ടത്.
അതെ, അവർ പാർട്ണർ ആയതിന്റെ പേര് തന്നെയാണ് നിഷേധിക്കപ്പെട്ടത്. കാരണം അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഒരു സ്നേഹം നിഷേധിക്കപ്പെട്ടത്. അതിനു മുമ്പ് നല്ല സ്നേഹത്തിലാണ് മക്കളെ വളർത്തിയത്, അല്ലേ? അപ്പൊ അവര് അവരുടെ ആ സ്നേഹം അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഒരു വികാരം കൂടെ മനസ്സിലാക്കണം. ഞാൻ അതാണ് പറഞ്ഞത്, എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കാത്തിരുന്നു എന്ന് അനീഷിന്റെ അവരുടെ ഫാമിലി വന്നപ്പോൾ ഇട്ട പാട്ട് കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ കരഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് ആ സ്നേഹമുണ്ടെങ്കിലേ, ആ കരുതലുണ്ടെങ്കിലേ അത് സംഭവിക്കത്തുള്ളൂ. ഇവിടെ ഒരു കരുതലുമില്ലാതെ അവരെ തട്ടിക്കളഞ്ഞിട്ട് ഇറങ്ങിപ്പോയത് അത് നിങ്ങളുടെ സുഖത്തിന് വേണ്ടിയാണ്. അപ്പോ നിങ്ങൾ ചിന്തിക്കരുത്. ഓക്കെ, ബാക്കി.
അവരത് അനുഭവിച്ച സ്നേഹം ഭയങ്കര പ്യുവറായിരുന്നല്ലോ.
പക്ഷെ ഒരു മകളെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മക്കൾ എന്നുള്ള രീതിയിൽ അവരുടെ ആ ഇഷ്ടത്തിന്റെ കൂടെ നിൽക്കല്ലേ വേണ്ടത്?
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ആദിലയുടെ ആയാലും നൂറയുടെ ആയാലും ഫാമിലിയിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് അവർ സംസാരിക്കും.
അതെന്താ?
അവരിറങ്ങിയിട്ട് സംസാരിക്കും.
ആദിലയുടെയും നൂറയുടെയും വീട്ടിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് അവർ വെളിയിൽ വന്നിട്ട് സംസാരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സഹിക്കാൻ പറ്റാത്ത പ്രശ്നം ആദിലയ്ക്കും നൂറയ്ക്കും മാത്രമല്ല, അത് കിട്ടിയിരിക്കുന്നത് അവരുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പബ്ലിക്കിൽ വന്ന് ഈ പറയുന്ന പിന്നെ ഒലക്കെടുത്ത് അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ വന്നപ്പോൾ തന്നെ ആദിലയുടെ പെർഫോമൻസ് എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു പറഞ്ഞു കൂട്ടിയത്? ഏഹ് അനീഷിനെ കാണുമ്പോൾ അച്ഛനെ പോലെ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ അദ്ദേഹത്തെ ആ അച്ഛനോടുള്ള ദേഷ്യം അനീഷിനോട് തീർക്കുന്ന പോലെ നമ്മൾ കണ്ടത്. അപ്പം എല്ലാം കൂടെ നോക്കുമ്പം ഏഹ് ഇവർക്ക് മാത്രമല്ല ഒരു ജീവിതമുള്ളത്, മാതാപിതാക്കൾക്കും ജീവിതമുണ്ട്. മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചാണ് മക്കൾ ജീവിക്കേണ്ടത്. ഏഹ് അവർ തന്ന ജന്മമാണ്, അവർ തരുന്ന ഒരു ജീവിതമാണ്. ദൈവം ആ മാതാപിതാക്കളിലൂടെയാണ് മക്കളെ സൃഷ്ടിക്കുന്നത്. അപ്പൊ മാതാപിതാക്കളോട് കുറച്ചൊക്കെ ഒരു ബഹുമാനം അല്ലെങ്കിൽ സ്നേഹം ഇതൊക്കെ വേണം. അല്ലാതെ മാതാപിതാക്കളെ തട്ടിക്കളഞ്ഞിട്ട് വേറൊരാളുടെ കൂടെ സുഖജോ ജീവിതത്തിന് വേണ്ടി അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു എന്താ പറയുക ഇമോഷന് വേണ്ടി പോകുന്നതല്ല. അല്ലാതെ നിങ്ങൾ ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നിട്ട് അതൊരു ചരിത്രം സൃഷ്ടിക്കാൻ, അതായത് ആദിലയുടെയും നൂറയുടെയും ഫാമിലി വന്നെങ്കിൽ ഇതൊരു ചരിത്രമായേനെ, ഇത് കണ്ടിട്ട് പല മക്കളും ഇൻഫ്ലുവൻസ് ആവണമായിരുന്നു. ഇതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അല്ല മാതൃസ്നേഹത്തിന്റെയോ അല്ലാതെ മറ്റൊന്നിന്റെയുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മാതൃസ്നേഹം എന്നൊക്കെ പറയുന്നത് അത് എന്താ പറയുക, പരസ്പരം കിട്ടേണ്ടതാണ്, അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടേണ്ടതാണ്. അല്ലാതെ ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നപ്പോൾ പോലും അച്ഛനെ വെറുക്കുന്ന ഒരു മകൾ, ഏഹ് അമ്മയും അമ്മായിമ്മയും കാണുമ്പോൾ തലക്കടിക്കണം, അതോടൊപ്പം തന്നെ മുഖത്തിട്ടടിക്കണം, മറ്റേ പിന്നെ ഇത് പറയുന്ന ഒലക്ക വെച്ച് തലക്കടിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ ഇവരെ കാണാനായിട്ട് അവർ വരുമോ? വരില്ല. അവരുടെ മതപരമായിട്ടും അതിനെ അനുവദിക്കുന്നില്ല. അവർക്ക് സംഭവിച്ച നാണക്കേട് കൊണ്ടും അവരത് വരുന്നില്ല. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരെ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.